വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ. ചുള്ളിയാർ അണക്കെട്ട് രണ്ടാം മുന്നറിയിപ്പ് നൽകി. ജലനിരപ്പ് ഇന്നലെ നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് മീറ്ററായി ഉയർന്നു.
ചുള്ളിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് പൂർണ്ണശേഷിക്കടുത്തെത്തിയതോടെ രണ്ടാം മുന്നറിയിപ്പ് നൽകി. നൂറ്റി അൻപത്തിനാല് ദശാംശം പൂജ്യം എട്ട് മീറ്റർ പൂർണ്ണ സംഭരണശേഷിയുള്ള ചുള്ളിയാറിൽ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഇന്നലെ നൂറ്റി അൻപത്തിമൂന്ന് ദശാംശം ഒന്ന് രണ്ട് മീറ്ററായി ഉയർന്നു. ഓറഞ്ച് അലേർട്ട് രണ്ടാം മുന്നറിയിപ്പ് നൽകാനുള്ള ജലനിരപ്പിന്റെ പരിധി നൂറ്റി അൻപത്തിമൂന്ന് ദശാംശം പൂജ്യം എട്ട് മീറ്ററാണ്. ഈ സാഹചര്യത്തിലാണ് രണ്ടാം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം ഏഴ് പൂജ്യം മീറ്റർ വെള്ളം എത്തിയാലാണ് റെഡ് അലേർട്ട്. വരും ദിവസങ്ങളിൽ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ പെയ്താൽ വീണ്ടും ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയുണ്ട്. പലകപ്പാണ്ടി വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള ചെമ്മണാമ്പതി, ചപ്പക്കാട് എന്നിവിടങ്ങളിലെ പുഴകളിൽ നിന്നുമാണ് ചുള്ളിയാർ അണക്കെട്ടിലേക്ക് പ്രധാനമായും വെള്ളം ഒഴുകിയെത്തുന്നത്. നെല്ലിയാമ്പതിയുമായി ബന്ധപ്പെട്ട മലനിരയിൽ മഴ പെയ്താൽ തന്നെ പലകപ്പാണ്ടി വെള്ളച്ചാട്ടത്തിൽ നീരൊഴുക്ക് ശക്തമാകും. എന്നാൽ ചുള്ളിയാർ അണക്കെട്ട് പൂർണ്ണ സംഭരണശേഷിയിലെത്തിയതിൽ മുതലമട, കൊല്ലങ്കോട്, എലവഞ്ചേരി പഞ്ചായത്തുകളിലെ കർഷക കുടുംബങ്ങളിൽ പ്രതീക്ഷയാണ് നൽകുന്നത്. അവർക്ക് രണ്ടാം വിള ഉണക്കം കൂടാതെ കൊയ്തെടുക്കാൻ ചുള്ളിയാർ അണക്കെട്ടിൽ വെള്ളമുണ്ടാകണം. U T V news, Palakkad.